ലോക്‌സഭാ തെരെഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി ലാന്റ് ഫ്രീഡം മൂവ്മെന്റ്. നിഷ്പക്ഷ നിലപാടെന്ന് ഇടുക്കി ലാന്റ് ഫ്രീഡം മൂവ്മെന്റ് വ്യക്തമാക്കി. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ സമരങ്ങൾ നടത്തുകയും സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്ത കർഷക വ്യാപാരി കൂട്ടായ്മയാണ് ലാന്റ് ഫ്രീഡം മൂവ്മെന്റ്. തെരഞ്ഞെടുപ്പിൽ കൂട്ടായ്മയുടെ നിലപാട് നിർണായകമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഇടുക്കിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് കർഷക സംഘടനകളും ഉൾപ്പെടുന്ന സമിതിയാണ് ലാന്റ് ഫ്രീഡം മൂവ്മെന്റ്. പട്ടയ വിഷയങ്ങളിലും വന്യജീവി ആക്രമണങ്ങളിലും സംഘടന ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. പലപ്പോഴും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ ലാന്റ് ഫ്രീഡം മൂവ്മെന്റ് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ സമിതിയിലെ എല്ലാ സംഘടനകൾക്കും അംഗങ്ങൾക്കും അവരുടേതായ നിലപാട് സ്വീകരിക്കാമെന്നും പൊതുവായ നിലപാടില്ലെന്നും സമിതി വ്യക്തമാക്കി.
വ്യക്തമായി പറയുന്നു, ഇടുക്കി ലാൻഡ് ഫ്രീഡം മൂവ്മെന്റോ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോ ആ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും പ്രത്യേകമായി സഹായിക്കുന്നതിനോ ആ, പ്രത്യേകമായി ഉപദ്രവിക്കുന്നതിനോ ഉള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളോടും അനുകൂലമോ പ്രതികൂലമോ ആയ നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല, സ്വീകരിക്കുകയുമില്ല എന്ന കാര്യം പറയുന്നതിന് ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
ലാൻഡ് ഫ്രീഡം മൂവ്മെന്റിന് നേതൃത്വം നൽകുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പ്രത്യേക രാഷ്ട്രീയമില്ലെങ്കിലും ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സമരങ്ങൾ സമിതി തുടരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.